ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദീപയും പ്രകാശനും കൂടി അതിരാവിലെ തന്നെ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവരങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, ദേവി, എന്റെ കുടുംബത്തിനും എന്റെ പെൺമക്കൾക്കും എന്നെ സ്നേഹിക്കുന്ന എന്റെ കുടുംബാംഗങ്ങൾക്ക് ഒന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നമൊന്നും ഉണ്ടാവരുതേ, അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവാതെ അവരെ നീ കാത്തോളണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ദീപയാണെങ്കിൽ കണ്ണുമടച്ച് കുറച്ചു നേരം പ്രാർത്ഥിച്ച് പ്രകാശന്റെ ഇങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവിടേക്ക് പൂജാരി വരികയാണ്. അങ്ങനെ തിരുമേനിയോട് തിരുമേനി പറയാണ്, ആഹാ, ഇങ്ങനെ ഒരു കാഴ്ച അത് ഞാൻ ഈ ജന്മത്ത് കാണുമെന്ന് വിചാരിച്ചതല്ല എന്ന് പറയുമ്പോൾ, അതെ, എന്റെ മകൾ എന്റെ മക്കളെ എന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്, എന്നെ ഇവര് മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ അതെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും കല്യാണി മോളുടെ ആ കുട്ടിയുടെ പ്രാർത്ഥന അതൊരു വല്ലാത്ത പ്രാർത്ഥന തന്നെയാണ്. അത് ആ കുട്ടിയുടെ പ്രവർത്തികൾ കണ്ട് ഞാൻ വരെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ആ കുഞ്ഞ് അത് എങ്ങനെ ജീവിച്ച കുഞ്ഞാണ്, ഇപ്പോൾ കണ്ടില്ലേ, എല്ലാവർക്കും മുകളിലായിട്ട് ജീവിതം തന്നെ എല്ലാവർക്കും അസൂയപ്പെടുന്ന രീതിയിലുള്ള ജീവിതമാണ് ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ആ കുട്ടിയുടെ മനസ്സിൻ്റെ നന്മയാണ്, ആ കുട്ടിയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്നൊക്കെ പറയുമ്പോൾ തിരുമേനി പറഞ്ഞത് ശരിയാണ്. ഞാൻ തന്നെയാണ് അവളെ ഒരുപാട് ചെറുപ്രായത്തിൽ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളത്. ഈ ദുഷ്ടനായ അച്ഛൻ തന്നെയാണ്, ഞാൻ കാരണമാണ് അവൾ ഒരുപാട് കണ്ണീര് കുടിച്ചിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും അവരെന്നെ സ്നേഹിക്കുന്നുണ്ട് തിരുമേനി എന്ന് പറയാണ്. അത് ഇനി എന്തായാലും നല്ലൊരു ജീവിതം നയിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തിരുമേനി കല്യാണിയെ പുകഴ്ത്തി അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ദീപയോട് പറയാണ്, പ്രകാശം പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഇങ്ങനെയൊരു ജീവിതം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ സ്നേഹിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ദീപ പറയാണ്, അതെ പ്രകാശേട്ടാ, നമ്മുടെ ഒക്കെ എല്ലാവരുടെയും വലിയൊരു നെടുന്തൂൺ എന്ന് പറയുന്നത് നമ്മുടെ കിരൺ മോനാണ്. ആ കിരൺ മോനെയാണ് പ്രകാശേട്ടൻ ജീവൻ കൊടുത്തും രക്ഷിച്ചത്. അതുകൊണ്ടാണല്ലോ പ്രകാശേട്ടന് കുത്ത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രകാശേട്ടൻ്റെ മനസ്സ് മനസ്സിലായി. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരും പ്രകാശേട്ടനെ കുറ്റപ്പെടുത്തില്ല, എല്ലാവരും സ്നേഹത്തോടു കൂടി തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. എന്റെ പെൺമക്കളെ ഞാൻ എപ്പോഴും തള്ളിക്കളയുകയാണ് ചെയ്തത്. അവനെ, ആ വിക്രത്തിനെ, എന്റെ മോനെ ഞാൻ വാനോളം സംരക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ടും അവന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയത് കണ്ടില്ല. നീ അറിയോ ദീപേ, ഞാനൊരു പ്രാവശ്യം അവനെ കാണാൻ ചെന്നപ്പോൾ അവൻ പറഞ്ഞത് പോയി നിങ്ങൾക്ക് പോയി ചത്തൂടെ എന്നാണ് എന്നോട് ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. അതെ, ഈ കാലത്ത് പെൺമക്കളും ആൺമക്കളും ഒന്നുമില്ല. പണ്ടൊക്കെയായിരുന്നു ആൺമക്കളെ പുകഴ്ത്തിയിരുന്നത്. ആൺമക്കൾ കിട്ടി വന്നു കഴിഞ്ഞാൽ സന്തോഷമൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ കാലത്ത് അങ്ങനെയൊന്നുമല്ല. പല പെൺകുട്ടികളും നമ്മുടെ സംരക്ഷണത്തിലാണ്. സംരക്ഷണം നമുക്ക് അവരാണ് ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകുന്നത്. ആൺകുട്ടികൾ ഒരു 10-18 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാണെങ്കിൽ അവരുടെ സ്വഭാവത്തിലൊക്കെ വളരെ വ്യത്യാസമൊക്കെ വരും. അത് നമ്മൾ ചോദ്യം ചെയ്യാനൊന്നും പാടില്ല. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ഷാഠ്യം പിടിക്കുകയും അവർക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും നമ്മളെ ഒന്നും അനുസരിക്കില്ല. നമ്മുടെ വീട്ടിലുള്ളവരെ തന്നെ അവരിപ്പോൾ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമല്ലേ ഇപ്പോൾ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ ആൺകുട്ടികളെ വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആരായാലും കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാണ്. അങ്ങനെ ദീപ പറയുന്നുണ്ട്, പ്രകാശേട്ടന് ഞാൻ തൊട്ടു തരാം കുറി എന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ തൊട്ടു കൊടുക്കുകയാണ്. പ്രകാശിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അങ്ങനെ ദീപ സ്വയം കുറി തൊടാൻ നിൽക്കുമ്പോൾ പ്രകാശൻ പറയാണ്, ദീപേ ഞാൻ തൊട്ടു തരാമെന്നും പറഞ്ഞിട്ട് പ്രകാശൻ എടുത്തിട്ട് ദീപയുടെ നെറ്റിയിലും കുറി തൊട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരൺ ദിലീപിന്റെ അരികിൽ വന്ന് ഒരു വഴിയരികിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ദിലീപിനോട് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ദിലീപ് ഒന്ന് ശ്രദ്ധിക്കണം, കാരണം അവൻ പുറത്തിറങ്ങിക്കുന്നത് കാർത്തികയുടെ വിവാഹം മുടക്കാനാണ്. അതിനൊരു പക്ഷേ ദിലീപിനെ കരുവാക്കിയെടുക്കാം. ഇപ്പോൾ ദിലീപിന്റെ വീട്ടുകാർ പറയുന്നുണ്ടാവുക അല്ലേ, അമ്മയ്ക്ക് പറയുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഒരു പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ കല്യാണം കഴിക്കുന്നത് ചോദിക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ, ഒരിക്കലുമില്ല, എൻ്റെ അമ്മ അങ്ങനെ ഒന്നും ചോദിക്കുന്നില്ല. എൻ്റെ അമ്മ എൻ്റെ കാർത്തിക മോളെ, കാർത്തികയെ പെണ്ണ് കണ്ട ഉടനെ തന്നെ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ മരുമകളാക്കി കഴിഞ്ഞു. തന്നെയല്ല, ഇത്രയും പക്വതയും ഇത്രയും കാര്യപ്രാപ്തിക്കുള്ള ഒരു കുട്ടിയെ അത് ആരെങ്കിലും വിട്ടുകളയോ? എനിക്ക് കാർത്തിക ഒരുപാട് ഇഷ്ടമാണ്. എന്നെക്കുറിച്ച് ആലോചിച്ച് ആരും ഒരു ടെൻഷനും അടിക്കണ്ട. എന്തായാലും എത്രയും വേഗം തന്നെ എൻഗേജ്മെൻറ്റ് നടത്താൻ നോക്ക്. എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് തന്നെ കല്യാണത്തിൻ്റെ ഡേറ്റ് എടുത്ത് വേഗം കല്യാണവും നമുക്ക് നടത്താം. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. എന്നെക്കുറിച്ച് ആലോചിച്ച് ആരും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനത്തോടു കൂടി കിരണിനെ സമാധാനപ്പെടുത്തിയിട്ട് ദിലീപ് അവിടെ നിന്നും പോകുകയാണ്. അതിനുശേഷമാണെങ്കിൽ ദിലീപ് വരുന്നത് അച്ഛനെ കാണാൻ, അതായത് നമ്മുടെ ചന്ദ്രസേനെ കാണാനാണ്. അങ്ങനെ ചന്ദ്രസേനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ദിലീപിനെ കണ്ട് സംസാരിച്ചു, പക്ഷെ അവൻ നമ്മൾക്ക് വിചാരിച്ച പോലെ അവൻ സ്നേഹമുള്ളവനാണ്, അവന് യാതൊരു തരത്തിലുള്ള പേടിയൊന്നുമില്ല എന്നൊക്കെ കാര്യം പറയുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എൻ്റെ ആൾക്കാരും പിന്നെ നല്ല പ്രൊട്ടക്ഷൻ തന്നെ അവരുടെ വീടിന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാലും ലക്ഷ്മി അമ്മയുടെ വാക്ക് തള്ളിക്കളഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം നമ്മൾക്ക് പറ്റിയത്. അവനെ ഇനി ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവനെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും നിരത്തി അവനെ ജയിലിൽ ഇനി ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തികയും ലക്ഷ്മി അമ്മയും ബൈജുക്കെ കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ദിലീപിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ലക്ഷ്മി അമ്മയ്ക്ക് പേടിയാണ്, ദിലീപിന് എന്തെങ്കിലും അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുമോ എന്നൊരു ഭയത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കാർത്തിക പറയാണ്, ഇതുകൊണ്ട് ഇങ്ങനെ ഭയപ്പെട്ട് നിൽക്കാതിരിക്കാനും ഞാൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരാൾക്കൊരു അപകടം വരാതിരിക്കാനൊക്കെ വേണ്ടിയാണ് ഞാൻ ഇതുവരെയും വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത്. നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ ഒരാളുടെ ജീവനും കൂടി ആപത്താക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്.
ബൈജു പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരുന്ന കാർത്തികേച്ചി, ദിലീപേട്ടൻ ആള് നല്ലൊരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങളെ ആലോചിച്ച് മാത്രമേ അദ്ദേഹത്തിന് പേടിയുള്ളൂ, അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഈ സ്റ്റെഫി തന്നെയായിരിക്കും ഈ തരുണിമ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഇവളിങ്ങനെ കാർത്തിക ചോദിക്കുമ്പോൾ ബൈജു പറയാണ്, തരുണിമയോ? അവളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് സ്റ്റെഫി എന്നാ എന്നോട് പറഞ്ഞത്, ശരിക്കുള്ള പേര് മീനാക്ഷി എന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവളുടെ ഫോട്ടോ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് ഫോട്ടോ ലക്ഷ്മി അമ്മയ്ക്കും അതുപോലെ കാർത്തികയ്ക്കും കാണിച്ചു കൊടുക്കുകയാണ് ബൈജു. ആ എന്തായാലും നീ ഈ ഫോട്ടോ എനിക്കൊന്ന് ഫോർവേഡ് ചെയ്തേക്ക്, ഞാനത് പോലീസിന് അയച്ചു കൊടുക്കാം. എന്തായാലും അവളുടെ അന്വേഷണത്തിൽ തന്നെയാണ് പോലീസ് ഇതുവരെയും അവളെ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും നമ്മുടെ ഈ പറയുന്ന ഗംഗയെയും അതുപോലെ സ്റ്റെഫിയെയുമാണ് കാണിക്കുന്നത്. അവരൊരു വീട്ടിൽ ഒരു മുറിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് അവൻ്റെ പുറത്ത് ചൂടൊക്കെ പിടിച്ചു കൊടുക്കുകയാണ് ഈ സ്റ്റെഫി. അപ്പോൾ ഇവൻ പറയുന്നുണ്ട്, ഗംഗ പറയുകയാണ്, പതുക്കേടി നല്ല വേദനയുണ്ടടി എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും നീ ഇത്ര വേഗം ജയിലിൽ പുറത്തിറങ്ങുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്നിങ്ങനെ സ്റ്റെഫി പറയുകയാണ്. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഞാൻ അവിടെ ജയിലിൽ ഒരു ശ്രമം നടത്തിയെന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷേ അത് ആ സൂപ്രണ്ട് പിടിച്ചു. അപ്പോൾ അതിനുശേഷം എങ്ങനെയെങ്കിലും പുറത്ത് കടന്നാൽ മതിയായിരുന്നു, അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു കാര്യം എനിക്ക് വീണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങിയാൽ പിന്നെ എത്രയും വേഗം ഞാൻ പുറത്ത് കടക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അയാൾ ആ സൂപ്രണ്ട് അയാളൊരു മുടയാണ്. എന്തായാലും എൻ്റെ ആദ്യത്തെ സ്വഭാവത്തിനാണെങ്കിൽ അയാളെ കയറി വീട്ടിൽ കയറി ഞാൻ അയാളെ വെട്ടിക്കൊന്നേനെ, അയാളെ കുടുംബക്കാരെയൊക്കെ എന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയാണ്, അതിനൊന്നല്ല നമ്മളിപ്പോൾ നോക്കേണ്ടത്, നമ്മുടെ ആവശ്യം നടത്തണം, നമ്മൾ ഏറ്റവും വലിയ ആഗ്രഹം ആ കാർത്തികയുടെ വിവാഹം മുടക്കണം, അതാണിപ്പോൾ നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം, മറ്റേതൊക്കെ വിട്ട് കളഞ്ഞേക്ക് എന്നിങ്ങനെ സ്റ്റെഫി പറയുകയാണ്. അപ്പോൾ ഗംഗ ചോദിക്കുന്നുണ്ട്, അല്ലടി ഞാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്, ആ ഇവന് വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെ കുറിച്ച് നിനക്ക് വല്ല അറിവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും അറിയില്ല, ഒരു സിവിൽ എഞ്ചിനീയർ ആണ്, പിന്നെ അച്ഛനമ്മയ്ക്ക് ഏക മകനാണ്, അത്രമാത്രം അറിയുള്ളൂ എന്ന് പറയാണ്. ഞാൻ അവനെയാണോ ആദ്യം നോക്കേണ്ടത് അല്ലെങ്കിൽ കാർത്തികയെ ലക്ഷ്മിയെയുമാണോ, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, എടാ നിനക്ക് അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, ഞാൻ വരെയും പോലീസ് നിരീക്ഷണത്തിലാണ്, എന്നെ ഇതുവരെയും പിടിക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ നിന്നെ പിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ എന്നെ എങ്ങനെ അവർക്ക് പെട്ടെന്നൊന്നും പിടിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ അതിനുശേഷമാണെങ്കിൽ എടി കഴിക്കാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കഴിക്കാൻ മുട്ട ഇരിക്കുന്നുണ്ട്, പിന്നെ ബ്രെഡുമുണ്ട്, ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഓംലേറ്റ് ഇപ്പം ഉണ്ടാക്കണ്ട, നീ ആ മുട്ട എടുത്ത് വാട്ട്, എന്നിട്ട് ഇങ്ങോട്ട് തായും, ബ്രെഡ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് പറയുമ്പോൾ ആ ശരി എന്നും പറഞ്ഞ് നമ്മുടെ സ്റ്റെഫി അവിടെ നിന്നും എഴുന്നേറ്റ് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് ഈ ഗംഗയാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.